സ്വന്തം മാതൃരാജ്യത്തിന്റെയും ജനങ്ങളുടെയും മോചനത്തിനായി ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടി മരിച്ച ധീരരായ അനേകം രക്തസാക്ഷികളുടെ ഓർമ്മകൾ നമ്മുടെ മണ്ണിലുണ്ട്. 24-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്ന ഭഗത് സിംഗ്, ഭഗത് സിംഗിനെ പോലെ ചെറുപ്രായത്തിൽ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൂക്കിലേറ്റിയ ധീരമായ മരണം കൈവരിച്ച എത്രയെത്ര ധീര രക്തസാക്ഷികൾ. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ 26-ാമത്തെ വയസ്സിലാണ് വക്കം അബ്ദുൽ ഖാദർ എന്ന INA പോരാളിയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിദേശത്തിരുന്ന് പ്രവർത്തിക്കുകയും അതിനുശേഷം സ്വന്തം മണ്ണിലേക്ക് വന്നപ്പോൾ ഒറ്റുകാരാൽ ഒറ്റുകൊടുക്കപ്പെടുകയും ചെയ്ത വക്കം അബ്ദുൽ ഖാദർ. യഥാർത്ഥത്തിൽ വക്കം അബ്ദുൽ ഖാദറുടെ ധീരമായ ജീവിതത്തെക്കുറിച്ച് നാം അധികമൊന്നും പഠനവിധേയമാക്കിയിട്ടില്ല. 1917-ലാണ് വക്കം അബ്ദുൽ ഖാദറിന്റെ ജനനം. വക്കം എന്ന കൊച്ചു ഗ്രാമം. കുമാരനാശാന്റെ ജന്മം കൊണ്ട് ശ്രദ്ധേയമായ കായ്ക്കരയ്ക്ക് അടുത്താണ് വക്കം. കായ്ക്കരയുടെ അരികിലൂടെ ഒഴുകുന്ന അഞ്ചുതെങ്ങ് കായൽ, കായലിനക്കരെ കുമാരനാശാന്റെ ജന്മഭൂമി, ഇക്കരെ വക്കം അബ്ദുൽ ഖാദറിന്റെ ജന്മഭൂമി. ചെറുപ്രായത്തിൽ തന്നെ കവിതയോടും സാഹിത്യകൃതികളോടും പാട്ടിനോടും ഏറെ കമ്പമുണ്ടായിരുന്ന വക്കം ഖാദർ. വക്കം ഖാദറിന്റെ വാപ്പ വാവാക്കുഞ്ഞ് അഞ്ചുതെങ്ങ് കായലിലെ കടത്തുകാരനായിരുന്നു. കടത്ത് തോണിയിലിരുന്ന് അതിമനോഹരമായി ഖാദർ പാടുമായിരുന്നു. ഒരു കാര്യം കൂടി, വക്കത്ത് മൂന്ന് ശ്രദ്ധേയരായ അബ്ദുൽ ഖാദർമാരുണ്ട്. ഒന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി, മുസ്ലിം സമുദായത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാനത്തിന് വേണ്ടി പോരാടിയ വക്കം അബ്ദുൽ ഖാദർ മൗലവി. മറ്റൊന്ന് പണ്ഡിതനും എഴുത്തുകാരനുമായ വക്കം അബ്ദുൽ ഖാദർ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ മകൻ. മൂന്നാമത്തേത് വക്കം അബ്ദുൽ ഖാദർ INA ഭടൻ, ധീര രക്തസാക്ഷി. വക്കം അബ്ദുൽ ഖാദർ വക്കത്തിനടുത്തുള്ള റൈറ്റർ വിളാകം LPSലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്തത്. അതിനുശേഷം തൊട്ടടുത്തുള്ള നെടുങ്കണ്ട ഹൈസ്കൂളിലേക്ക് പോയി. അവിടെ വെച്ചാണ് വക്കം അബ്ദുൽ ഖാദർ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കുപ്പായമണിയുന്നത്. 1938 കാലത്ത് സർ CPയുടെ പോലീസും ബ്രിട്ടീഷ് പട്ടാളവും സ്വാതന്ത്ര്യ സമരത്തിനായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരെ വേട്ടയാടിക്കൊണ്ടിരുന്ന കാലത്ത് വക്കത്ത് ഒരു വലിയ സമ്മേളനം നടന്നു. ആ സമ്മേളനം സർ CPയുടെ 5 രൂപ പോലീസ് അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. അതിനെതിരെ സമരം നടത്തിയ, സമ്മേളനം അലങ്കോലപ്പെടുത്തിയ സർ CPയുടെ ദുഷ്ചെയ്തികൾക്കെതിരെ പോരാടിയ അല്ലെങ്കിൽ സമരം നടത്തുകയാണ് വക്കം അബ്ദുൽ ഖാദർ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ സ്വാതന്ത്ര്യ സമര രംഗത്ത് സജീവമാവുന്നത്. 1938 കോൺഗ്രസ് സമ്മേളനം വക്കത്ത് അലങ്കോലപ്പെട്ടതിനെ തുടർന്ന് പോലീസും പട്ടാളവും വക്കത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവരെ വേട്ടയാടിക്കൊണ്ടിരുന്നു. തൻ്റെ മകനും പോലീസ് കേസിൽ ഉൾപ്പെട്ടു എന്നറിഞ്ഞ ഖാദറിൻ്റെ വാപ്പ ബാവാക്കുഞ്ഞ് വല്ലാതെ വേവലാതിപ്പെട്ടു. തൻ്റെ മകൻ ഇവിടെ നിന്നാൽ, നാട്ടിൽ നിന്നാൽ അവൻ്റെ ജീവിതം ഏതു വിധത്തിലായി തീരുമെന്നുള്ള ഒരാശങ്ക വാവാക്കുഞ്ഞിനെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെയാണ് തൻ്റെ ബന്ധുവായ ഒരാളെ കണ്ടെത്തി മലായിലേക്ക് വക്കം ഖാദറെ പറഞ്ഞയക്കുന്നത്. 1938 തന്നെ വക്കം ഖാദർ മലായിലെത്തി. മലായിലെത്തിയ വക്കം ഖാദറിന് അവിടെ നല്ലൊരു ജോലി ലഭിച്ചു. അദ്ദേഹം തൻ്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പണമയക്കാൻ തുടങ്ങി. സന്തുഷ്ടമായ ജീവിതം. പക്ഷേ അതിനിടയിലാണ് രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് മലായിലെ ജീവിതം, ജനജീവിതമാകെ അലങ്കോലപ്പെട്ടു. വക്കം ഖാദർ നാട്ടിലേക്ക് മടങ്ങിയില്ല. അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസ് നയിക്കുന്ന INA ഭടനായി ചേർന്നു. തൻ്റെ രാജ്യത്തിനു വേണ്ടി സമരം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അക്കാലത്താണ് മലായിൽ ആത്മഹത്യാ സ്ക്വാഡ് രൂപീകരിച്ചത് INAയുടെ നേതൃത്വത്തിൽ. ആ ആത്മഹത്യാ സ്ക്വാഡിൽ വക്കം ഖാദറും അംഗമായി ചേർന്നു. 33 അംഗങ്ങളായിരുന്നു ആത്മഹത്യാ സംഘത്തിലുണ്ടായിരുന്നത്. രക്തം കൊണ്ട് അവർ പ്രതിജ്ഞയെടുത്തു, തൻ്റെ മാതൃരാജ്യത്തിനു വേണ്ടി വളരെ ധീരമായി പോരാടും, ഒരു രഹസ്യവും സർക്കാരിന് വിട്ടുകൊടുക്കുക, ബ്രിട്ടീഷ് സർക്കാരിന് വിട്ടുകൊടുക്കില്ല. അങ്ങനെ ആത്മഹത്യാ സംഘത്തിൽ ചേർന്ന വക്കം ഖാദർ മിടുക്കനായ പോരാളിയായി. പിന്നീട് 33 പേരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 20 പേരെ ആത്മഹത്യാ സ്ക്വാഡിൽ ഇന്ത്യയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ഒരു ഗ്രൂപ്പിൽ 4 പേരെന്നുള്ള രീതിയിൽ 5 ഗ്രൂപ്പുകളായിട്ടാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ആത്മഹത്യാ സ്ക്വാഡ് അംഗങ്ങളെ, INA ഭടന്മാരെ അയച്ചത്. അതിൽ തിരുവിതാംകൂറിലേക്ക് വന്ന ഒരു സംഘത്തിലെ, മുങ്ങിക്കപ്പലിലെ ഒരു സംഘത്തിലായിരുന്നു വക്കം ഖാദർ. ശരിക്കും വക്കം ഖാദറിൻ്റെ സംഘം ഇറങ്ങേണ്ടിയിരുന്നത് തിരുവിതാംകൂറിലായിരുന്നു. തിരെ മുങ്ങിക്കപ്പൽ നേരെ കോഴിക്കോടേക്കാണ് അവരെ കൊണ്ടുപോയത്. താനൂര് നാലംഗങ്ങളും കരക്കിറങ്ങി. പുലർച്ചെയായിരുന്നു മുങ്ങിക്കപ്പൽ താനൂർ കടപ്പുറത്തെത്തിയത്. കടപ്പുറത്തിറങ്ങിയ അബ്ദുൽ ഖാദറെയും കൂട്ടുകാരെയും ബ്രിട്ടീഷ് പോലീസ് കണ്ടെത്തി. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷ് പോലീസ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരായ കേരളക്കാരായ പോലീസുകാർ തന്നെയായിരുന്നു. സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് പോലീസുകാർ, ബ്രിട്ടീഷ് പോലീസുകാർ കാണുകയും പിടികൂടുകയും അവരെ പട്ടാളത്തിന് ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. നീണ്ട വിചാരണയ്ക്ക് ശേഷം മദ്രാസ് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലെന്ന് പറയുന്നത് കൂരാക്കൂരിട്ട് നിറഞ്ഞ ഒരു കോട്ടയായിരുന്നു. ആ കോട്ടയ്ക്കകത്താണ് കയ്യിലും കാലിലും ചങ്ങലകൾ അണിയിച്ച് വക്കം ഖാദരെയും കൂട്ടുകാരെയും തടവിൽ പാർപ്പിച്ചത്. ഇന്ത്യയിലേക്ക് വന്ന 20 അംഗങ്ങളെയും, ആത്മഹത്യാ സ്ക്വാഡിലെ 20 അംഗങ്ങളെയും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും പിടികൂടുകയും ഇതേ ജയിലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. കുറേ നാളത്തെ നീണ്ട വിചാരണക്കാലത്ത് ഒരാൾ മാപ്പുസാക്ഷിയായി, തലശ്ശേരിക്കാരനായ ബാലകൃഷ്ണൻ. പിന്നീട് ആത്മഹത്യാ സ്ക്വാഡിൻ്റെ രഹസ്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത് തിരുവനന്തപുരത്തെ തൈക്കാട് സ്വദേശിയായ അനന്തൻ പിള്ളയെന്ന താണുപിള്ളയായിരുന്നു. നീണ്ട വിചാരണകൾക്ക് ശേഷം വധശിക്ഷ പ്രഖ്യാപിച്ചു. അബ്ദുൽ ഖാദർ ഒന്നാമൻ അബ്ദുൽ ഖാദറായിരുന്നു. അബ്ദുൽ ഖാദറും സുഹൃത്തുക്കളായ ഫൗജാ സിംഗും ബർദനും താണുപിള്ളയും തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. 1943 സെപ്റ്റംബർ 10-നായിരുന്നു തൂക്കിലേറ്റേണ്ട ദിവസം. അതിൻ്റെ തലേന്ന് സെപ്റ്റംബർ 9-ന്, 1943 സെപ്റ്റംബർ 9-ന് മദ്രാസ് സെൻട്രൽ ജയിലിലെ മുറിയിലിരുന്ന് വക്കം അബ്ദുൽ ഖാദർ തൻ്റെ ബാപ്പയ്ക്ക് ഒരു കത്തെഴുതി. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമരകാലത്ത് കണ്ടതിൽ ഏറ്റവും ഹൃദയസ്പർശിയായ, ഏറ്റവും വേദനയൂറുന്ന, അല്ലെങ്കിൽ സത്യം തുറന്നു പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, 26-കാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയസ്പർശിയായ കത്ത്. പാപ്പ, നാളെ പുലർച്ചെ ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്. എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ നാടകത്തിൻ്റെ തിരശ്ശീല വീഴുകയാണ്. മണി 12 എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മണി 12 ആവുന്നു. അതാ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു, വിട എന്ന് പറഞ്ഞ് എഴുതിയ ആ കത്ത് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ബ്രിട്ടീഷ് അധിനിവേശത്തിനോട് ധീരമായി പോരാടി സധൈര്യം മരണത്തിലേക്ക്, മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഖാദർ എഴുതുന്നത്. അതോടൊപ്പം തന്നെ തൻ്റെ സുഹൃത്തായ തൊട്ടടുത്ത തടവുമുറിയിൽ കഴിയുന്ന ബേണിഫേസ് പെരേരയ്ക്കും ഒരു കത്തെഴുതി. അത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചായിരുന്നു. 1943 സെപ്റ്റംബർ 10 വെള്ളിയാഴ്ച രാവിലെ 4 പേരെ തൂക്കിക്കൊന്നു.
വക്കം അബ്ദുൽ ഖാദർ, അനന്തൻ നായർ, ഫൗജ സിംഗ്, ബർദൻ. പുലർച്ചെ തൂക്കുമരത്തിലേക്ക് നടക്കുന്നതിനിടയിൽ ജയിൽ സൂപ്രണ്ട് വക്കം ഖാദറിനോട് ചോദിച്ചു, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹമുണ്ട്. എന്നോടൊപ്പം തൂക്കിലേറ്റുന്നത് ഒരു ഹിന്ദു സഹോദരനും കൂടിയായിരിക്കണം. കാരണം ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ആയിരിക്കണം ആ ഒരു തൂക്കുമരണം. അങ്ങനെ വക്കം ഖാദറിനോടൊപ്പം അനന്തൻ നായരെയും തൂക്കിലേറ്റി. തൂക്കുമരം എന്നത് ഒരേ സമയം രണ്ടുപേരെ ഒന്നിച്ച് തൂക്കാനുള്ള മരമായിരുന്നു. 1943 സെപ്റ്റംബർ 10 പുലർച്ചെ അനന്തൻ നായരെയും വക്കം ഖാദറെയും ഒരേ കൊലമരത്തിൽ തൂക്കിലേറ്റി. അതിനുശേഷമുള്ള ചരിത്രം എന്തായിരുന്നു എന്ന് നമുക്ക് പലർക്കും അജ്ഞാതമാണ്. വക്കം ഖാദറിൻ്റെയും സുഹൃത്തുക്കളുടെയും മൃതശരീരം എന്തു ചെയ്തു? വർഷങ്ങൾക്ക് ശേഷമാണ് വക്കം ഖാദറിൻ്റെ സഹോദരൻ്റെ മകൻ ഫാമി ജയിലിലേക്കും അതിനെക്കുറിച്ചുള്ള INAയുടെ സംഘാംഗങ്ങളെയും കണ്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് അറിയുന്നത്, വക്കം ഖാദറിൻ്റെ മൃതദേഹം തമിഴ്നാട് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന ശ്രീനിവാസൻ എന്ന വക്കത്തുകാരനായ ഡോക്ടർ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ് ശ്രീനിവാസൻ. ആചാര ബഹുമതികളോടുകൂടി തന്നെ ശ്രീനിവാസൻ നേതൃത്വം നൽകി വക്കം ഖാദറുടെ മൃതദേഹം തൊട്ടടുത്ത പള്ളിയിൽ കബറടക്കി. അങ്ങനെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായി പോരാടിയ വക്കം അബ്ദുൽ ഖാദർ എന്ന സമരസേനാനിയുടെ, INA ഹീറോയുടെ ചരിത്രം അവിടെ തീരുകയാണ്. പക്ഷേ ചരിത്രം ഒരിക്കലും ഒരു പുസ്തകത്തിലും ഒതുങ്ങി നിൽക്കില്ല. കാലം അത് പിന്നെയും പിന്നെയും ഏറ്റുപറഞ്ഞുകൊണ്ടേയിരിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വക്കത്ത് അദ്ദേഹത്തിനുയർന്ന സ്മാരകം. വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം നന്ദാവനത്ത് വക്കം ഖാദറുടെ പേരിൽ ഒരു സ്മാരകം കൂടി ഉയർന്നു. 1943 സെപ്റ്റംബർ 10-ന് തൂക്കിലേറ്റിയതിൻ്റെ ഓർമ്മകൾ ആളുകൾ സ്മരിക്കുന്നുണ്ട്. സ്മരണകൾ ഇപ്പോഴും ഇരമ്പുന്നു.